നമ്മൾ ആർക്കെന്ത് കൊടുത്താലും അത് കഴിച്ചിട്ട് അവർ നല്ലതെന്ന് പറയണം. അത് എനിക്ക് ഏറ്റവും വലിയൊരു നിർബന്ധമുള്ളതാണ്. പിന്നെ കൊച്ചിലോട്ടേ ഉണ്ട് എനിക്ക് അങ്ങനെ ഒന്ന് തുടങ്ങണമെന്ന്. അപ്പോൾ ദൈവം സഹായിച്ച് എനിക്ക് അങ്ങനെ തുടങ്ങാൻ പറ്റി. അപ്പം നമ്മൾ ഇത്രയും ഐറ്റങ്ങൾ നൂറ്റി പത്ത് രൂപ. അപ്പോൾ അവർക്ക് തന്നെ അറിയാം എന്ത് കഴിച്ചാലും അത്രയേ ഉള്ളൂ. ആ ഒരു ഇതിപ്പോൾ നമ്മൾ കയറുമ്പോൾ അയ്യോ ഇരുന്നൂറ് രൂപ ബില്ലാവോ, നൂറ് രൂപ നൂറ്റമ്പതാവോ.
അത്രയേ ഉള്ളൂ. ഓ, എല്ലാ വർഷവും ഓണം ബമ്പർ വിജയികൾ ഉണ്ടാകാറുണ്ടെങ്കിലും രണ്ടായിരത്തി രണ്ടിലെ വിജയിയായ അനൂപിനെ ആരും മറന്നു കാണില്ല. ലോട്ടറി അടിച്ചതിന് ശേഷം തന്റെ സ്വപ്നം ഒരു ഹോട്ടലാണെന്നാണ് അനൂപ് പറഞ്ഞത്. ഇപ്പോഴിതാ മൂന്ന് വർഷങ്ങൾക്കിപ്പുറം അനൂപ് തന്റെ സ്വപ്നത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അനൂപ്, എന്താണ് ഈ ഹോട്ടൽ തുടങ്ങാനുള്ള കാരണത്തിന് പിന്നിൽ എന്താണ്?
ഞാൻ കൊച്ചിലോട്ട് എനിക്ക് ഫുഡ് ഉണ്ടാക്കുന്നതും ഫുഡ് കഴിക്കുന്നതും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പല പല സ്ഥലങ്ങളിൽ പോയി ഫുഡ് കഴിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അത് കാണുന്തോറും കഴിക്കുന്തോറും എനിക്ക് ഓരോ ആൾക്കാരെ ഫുഡ് കഴിച്ചിട്ടുള്ള മുഖത്തെ എക്സ്പ്രഷനും കാര്യങ്ങളും, ഫുഡ് കഴിക്കുമ്പോൾ നമുക്കുണ്ടായ ഹാപ്പിനെസ്, അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു കാരണം. ഒരാൾ ഞാൻ ഉണ്ടാക്കുന്ന ആഹാരം കഴിച്ചിട്ട്, അതായത് എൻ്റെ ഹോട്ടലിൽ നിന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കഴിച്ചിട്ട് അവരെ മുഖത്ത് വരുന്ന ആ ഒരു ഇത്. പലയിടത്തും നമ്മൾ പോയി കഴിക്കാറുണ്ട്. പലയിടത്തും ഫുഡ് കഴിച്ചിട്ട് അത് കൊള്ളൂലാത്ത രീതിയിൽ നമ്മൾ പറഞ്ഞിറങ്ങാറുണ്ട്. നമ്മൾ ആർക്കെന്ത് കൊടുത്താലും അത് കഴിച്ചിട്ട് അവർ നല്ലതെന്ന് പറയണം. അത് എനിക്ക് ഏറ്റവും വലിയൊരു നിർബന്ധമുള്ളതാണ്. പിന്നെ കൊച്ചിലോട്ടേ ഉണ്ട് എനിക്ക് അങ്ങനെ ഒന്ന് തുടങ്ങണമെന്ന്. അപ്പോൾ ദൈവം സഹായിച്ച് എനിക്ക് അങ്ങനെ തുടങ്ങാൻ പറ്റി. എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു അത്.
ആഗ്രഹം തന്നെയായിരുന്നു.
അതെ, ഓരോ കസ്റ്റമറെയും നമ്മൾ ഗൗനിക്കുന്ന ആ രീതിയിലാണ്. പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, പോകുന്നിടത്ത് ഇരിക്കുമ്പോൾ ഫുഡ് കിട്ടാൻ ലേറ്റാവുന്നു. നമ്മൾ എത്ര നല്ല ഫുഡ് ഉണ്ടാക്കിയാലും കസ്റ്റമർ ഇപ്പം ഒരാളെ ഡീൽ ചെയ്യുന്ന രീതി അനുസരിച്ചിരിക്കും ആ ഫുഡിൻ്റെ ഒരു ഇത്. അപ്പോൾ അതെല്ലാം നോക്കി ശ്രദ്ധിച്ചാണ് പോകുന്നത്. എല്ലാത്തിലും ഓടി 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 ഞാൻ നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും ഹാപ്പി ആയിട്ട് ഫുഡ് കൊടുക്കുക, അതാണ് ഏറ്റവും വലിയ ആഗ്രഹം.
ആഗ്രഹം എന്ന് പറയുന്നത്.
അതെ അതെ. ഞാൻ എന്തിലോട്ട് പോയാലും ഞാൻ ആദ്യം ഒന്ന് ചെറിയ രീതിയിൽ ചെയ്ത് നോക്കും. കാരണം നമ്മളെ കൊണ്ടത് പറ്റണം.
ചെയ്ത് നോക്കാം.
കാരണം നമ്മൾ നടത്തിയിട്ടത് ലാസ്റ്റ് നിർത്തേണ്ടി വരരുത്.
ഓക്കെ,
അപ്പം ഞാൻ ആദ്യം ഒരു ചെറിയ കട ഞാൻ ഇട്ട് നോക്കി. കാരണം എന്നെ കൊണ്ട് എല്ലാവർക്കും ശ്രദ്ധിക്കാൻ പറ്റും, നല്ല ഫുഡൊക്കെ കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിൽ ഞാൻ സാറ്റിസ്ഫൈ രണ്ട് മാസം കൊണ്ട്. അപ്പോൾ ആ ഒരു ഇത് കൊണ്ടാണ് ഞാൻ ഇവിടെ അടുത്ത കടയിലോട്ട് വന്നത്. ഇനി ഇത് നല്ല രീതിയിൽ പോകും തോറും ഇങ്ങനെ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കും.
വന്നത്
ഇവിടെ നമുക്ക് മെയിനായിട്ട് സ്പെഷ്യലായിട്ട് വരുന്നത് വെച്ചാൽ മീനിൻ്റെ ഐറ്റങ്ങളാണ്. നമ്മൾ ഫ്രഷ് മീനാണ് എല്ലായിടത്തും ചെയ്യുന്നത്, ലൈവാണ്.
മീനിന്റെ ആ
പിന്നെ അത് മാത്രമല്ല നമുക്ക് രാവിലെ ഏഴര ടു ഒമ്പതര നമുക്ക് ബൊഫേ വരുന്നുണ്ട്. ബൊഫേയിൽ ദോശ, ഇഡ്ഡലി, പുട്ട്, ഇടിയപ്പം, പൊറോട്ട, ചപ്പാത്തി അങ്ങനെ എല്ലാ ഐറ്റവും ഉണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം ചിക്കനും ബീഫും മാറി മാറി വരും. പിന്നെ കറി ഐറ്റങ്ങൾ മുട്ടക്കറി, കടലക്കറി, സാമ്പാർ അങ്ങനത്തെ ഐറ്റം, ചായ എല്ലാം വരുന്നുണ്ട്. വെറും നൂറ്റി പത്ത് രൂപയുള്ളൂ. അൺലിമിറ്റഡാണ്, എത്ര വേണോ എടുത്ത് കഴിക്കാം.
അതായത് നമ്മൾ പല സ്ഥലത്തും ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ ഓരോന്നിൻ്റെ റേറ്റ് പലവർക്കും കൺഫ്യൂഷനാണ്. എല്ലാവർക്കും എല്ലാം കഴിക്കണമെന്ന് ആഗ്രഹം കാണും.
ആഗ്രഹം ഉണ്ടായിരിക്കും,
അപ്പോൾ അതിൻ്റെ റേറ്റും കയ്യിലുള്ള പൈസ കൊണ്ട് കഴിക്കാൻ പറ്റുമോ എന്നുള്ളൊരിതുണ്ട്. അപ്പം നമ്മൾ ഇത്രയും ഐറ്റങ്ങൾ നൂറ്റി പത്ത് രൂപ. അപ്പോൾ അവർക്ക് തന്നെ അറിയാം എന്ത് കഴിച്ചാലും അത്രയേ ഉള്ളൂ. ആ ഒരു ഇതിപ്പോൾ നമ്മൾ കയറുമ്പോൾ അയ്യോ ഇരുന്നൂറ് രൂപ ബില്ലാവോ നൂറ് രൂപ നൂറ്റമ്പതാവോ, ആ ഒരു ടെൻഷൻ പലവർക്കും എല്ലാവരും.
അത്രയേ ഉള്ളൂ. ഓ, ഒരു ടെൻഷനായിരിക്കും. ഉള്ളിൽ ആഗ്രഹം ഉണ്ടെങ്കിലും വാങ്ങിക്കാൻ പറ്റാത്തൊരു.
ആ കാരണം എനിക്കിപ്പോഴാണ് പൈസ വന്നത്, മുമ്പ് നമുക്കും എല്ലാത്തിനും രീതിയിലൊരിതുണ്ട്. അപ്പോൾ എനിക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും. അപ്പോൾ പൈസ കുറച്ച് നല്ല ഫുഡ്.
ചേച്ചി, കുടുംബം, കുട്ടികൾ, അവരെ പറ്റി ഒന്ന് പറയാവോ?
എനിക്ക് രണ്ട് മക്കളാണ്. ആ, ഒരു മോന്, മൂത്തത് മോന്, രണ്ടാമത്തെ മോള്. മോൻ യു കെ ജി പഠിക്കുന്നു, മോക്ക് രണ്ടര വയസ്സാവുന്നു. ആ ലോട്ടറി അടിച്ച സമയത്ത് മോക്ക് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു, ഒരു സെവൻ മന്ത് ആയിരുന്നു.
ആ സമയത്ത് ഇപ്പൊ മോള് കൊണ്ടുവന്ന, മോളാണോ രണ്ടാമത്തത്?
ആ മോളാണ് രണ്ടാമത്.
മോള് കൊണ്ടുവന്ന ഒരു ഭാഗ്യം തന്നെയാണ് ഇത് വിശ്വസിക്കുന്നത്.
അങ്ങനെ വിശ്വസിക്കുന്നത്.
ഈ രണ്ട് വർഷത്തിനിടയിൽ എനിക്ക് ലോട്ടറി അടിച്ചപ്പോൾ പലരും പല രീതിയിൽ എന്നെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് സിനിമ ഫീൽഡ്, സൂപ്പർ മാർക്കറ്റ്, തുണിക്കട, അങ്ങനെ പല രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ഇപ്പോഴല്ല, അത് മുമ്പേ എങ്ങനെയാണ്, ഞാൻ എന്ത് ചെയ്താലും ആദ്യം അതിനെക്കുറിച്ചൊന്ന് പഠിക്കും. ഞാൻ രണ്ട് വർഷം ഒന്നിലും ഇറങ്ങാതെ നിന്നാ വെയിറ്റ് ചെയ്തത് അതുകൊണ്ടാണ്. മൊത്തം പഠിച്ചതിൻ്റെ സ്റ്റഡി ആയിട്ടാണ് ഞാൻ ഇതിലോട്ട് ഇറങ്ങിയത്. നമ്മൾ വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല ഒരു ഹോട്ടൽ തുടങ്ങുന്നത് വെച്ചാൽ. ഞാൻ എൻ്റെ ഉദ്ഘാടനത്തിന് തലേദിവസം എനിക്ക് വരാമെന്ന് പറഞ്ഞ ഏഴ് സ്റ്റാഫുകളാണ് എനിക്ക് വരാത്തത്. അപ്പം ഭയങ്കര, അതായത് ഒരു മെനക്കെട്ട് പിടിച്ചൊരു ജോലിയാണ്.
തീർച്ചയായിട്ടും
നമുക്കതിൽ നിന്ന് ക്ഷമ വേണം മെയിനായിട്ട്, അത് എല്ലാ ബിസിനസ്സിനും വേണം.
വേണം,
അപ്പോൾ അത് മെയിനായിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിൽ മുന്നോട്ട് പറ്റൂ. അല്ലാതെ കുറച്ച് പൈസ ഉണ്ടായിട്ട് ഇത് തുടങ്ങാൻ പറ്റില്ല. ഒന്ന് കസ്റ്റമറെ ഡീൽ ചെയ്യുന്നത്, നല്ല വൃത്തി ഫുഡ് കൊടുക്കുന്നത്, എല്ലാത്തിലുള്ളൊരു നമുക്കൊരു അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യണം, എന്നാൽ മാത്രമേ ഇതിലോട്ട് ഇറങ്ങാൻ പറ്റൂ. പൈസ ഉണ്ടായിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ എത്ര ഹോട്ടൽ പൂട്ടി പോകുന്നുണ്ട്. നമ്മളൊരു നിമിഷം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി കഴിഞ്ഞാൽ ജോലിക്കാർ അവരെല്ലാം ആത്മാർത്ഥത്തിൽ ചെയ്യുന്നുണ്ട്, പക്ഷേ അവർക്കും കുറച്ച് അതിനൊരു പരിമിതമുണ്ട്, ലിമിറ്റുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഞാൻ ഇപ്പോൾ ഇവിടെ എല്ലാം ചെയ്യുന്നുണ്ട്, വന്നാൽ മനസ്സിലാവും ഞാൻ മേശ വരെ തുടയ്ക്കുന്നുണ്ട്. കാരണം എനിക്ക് മുന്നോട്ട് പോകണം. ഒരാൾ വരുമ്പോൾ അയ്യോ ഇതെന്ത് അങ്ങനെ പറഞ്ഞിട്ട് പോകാൻ പാടില്ല. കാരണം കസ്റ്റമർ വരുമ്പോൾ നമ്മൾ ആ രീതിയിലായിരിക്കണം.
ഒരിക്കലും പാടില്ല.
സ്റ്റാഫുകളോട് എത്ര പറഞ്ഞാലും കുറച്ച് പാളിച്ചകളൊക്കെ വരും. അപ്പോൾ അത് കൂടെ ചെന്ന് ചെയ്യണം. മുതലാളി തൊഴിലാളി പാടില്ല.
നമ്മളും കൂടെ നിന്ന് തന്നെ ചെയ്യണം.
അതായത് എനിക്ക് പൈസ കൊണ്ട് എൻ്റെ താഴെയാണ് എന്ന് വിചാരിച്ച് ഹോട്ടൽ തുടങ്ങിയാൽ പറ്റില്ല.
നമ്മുടെ കടയിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന പോലെ വേറെ ആരും വർക്ക് ചെയ്യില്ല. നമുക്കാണ് കസ്റ്റമേഴ്സിനെ ആവശ്യം. നമ്മൾ എന്ത് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നോ അതേ നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ. അപ്പം നമ്മൾ നല്ല രീതിയിൽ പെരുമാറിയാലേ നമുക്ക് കസ്റ്റമേഴ്സ് കൂടുള്ളൂ. കസ്റ്റമേഴ്സ് കൂടിയാലേ നമുക്ക് നല്ല പ്രോഫിറ്റും നമുക്ക് കാര്യങ്ങളും നമുക്ക് വളർച്ച മുന്നേറ്റം ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. ലോട്ടറി അടിച്ച് നമ്മൾ ആദ്യത്തെ രണ്ട് വർഷം ഇതിനെപ്പറ്റി നമുക്ക് പ്ലാനിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഇന്നൊരു സംഭവം ആ അത് ഫസ്റ്റ് ചാടിക്കയറി നമ്മൾ ചെയ്തില്ല.
എങ്ങനെ അത് എക്സിക്യൂട്ടീവ് ചെയ്യാന്നുള്ളൊരു പ്ലാൻ ആയിരുന്നു.
നമ്മൾ പതുക്കെ ആലോചിച്ചു. ആ സമയത്ത് നമ്മൾ ബ്രെയിൻ വാഷ് ചെയ്യാൻ കുറേ ആൾക്കാർ വരും, അത് ചെയ്യാം ഇത് ചെയ്യാം മറ്റേ ചെയ്യാം എന്ന് പറഞ്ഞ് കുറേ ഓരോ സംരംഭത്തിനും കുറേ ആൾക്കാർ വരും.
എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, നീ ഇങ്ങനെ നടക്കുന്നത് എന്തിനാണ്, ആ വണ്ടി എടുക്കുക, ഈ വണ്ടി എടുക്കുക, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. എനിക്ക് ചെയ്യാൻ പറ്റും. അതായത് എന്ത് വേണമെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റും.
ഒരുപാട് സജഷൻസ് പറയാറുണ്ട്.
കാരണം ഞാൻ അത് ചെയ്തിട്ട് എനിക്കതല്ല, എനിക്ക് ഞാൻ ചെയ്ത് എനിക്ക് പൈസ അതിൽ നിന്ന് ഉണ്ടാക്കണം.
സത്യം പറഞ്ഞാൽ ലോട്ടറി അടിച്ച് കഴിഞ്ഞാൽ ഒരു ഒരു വർഷം വരെ ആ പൈസ തൊടാൻ പാടില്ല. അത് അങ്ങനെ തന്നെ ഇട്ടിരിക്കണം. ടാക്സിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ എടുക്കാവുള്ളൂ. അതിന് പല രീതിയിലും പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഒരു കോടി വരെ ഗവൺമെൻറ്റിൻ്റെ നമ്മളെ സെക്യൂരിറ്റി കൊടുക്കാത്ത ലോണുകൾ അവൈലബിൾ ആണ്. ചെറിയ സംരംഭങ്ങൾക്ക് അത് ലോൺ എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ആ മന്ത്ലി ഒരു പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ തുടങ്ങാനായിട്ട് എളുപ്പമായിരിക്കും.
ഇതുപോലെയുള്ള സംരംഭങ്ങൾ തുടങ്ങാനായിട്ട്.
സങ്കടങ്ങളായിട്ട് പറയാനെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വേണ്ടപ്പെട്ടവർ നമ്മളെ കൂടെ മിണ്ടുന്നില്ല. അത് വേറെ ഒന്നുമല്ല, ഇപ്പം ഞാനായാലും അങ്ങനെയാണ്. നമുക്ക് ചോദിക്കുന്ന ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ആരായാലും വിചാരിക്കും അത് ഉണ്ടായിട്ട് ചെയ്യാത്തതാണെന്ന്. അതിപ്പം ഇത് മാത്രമല്ല, എനിക്കിപ്പോൾ ഒരു കടയിൽ പോയാൽ തന്നെ എന്നെ കാണുമ്പോൾ അഞ്ച് രൂപ സാധനം പത്ത് രൂപ ആവുന്നുണ്ട്. സ്വാഭാവികമായിട്ട് അത് ഒരു കടയില്ല, പല സ്ഥലങ്ങളും ഉണ്ടാകുന്നുണ്ട്. അത് പൈസ ഉണ്ട് എന്നുള്ളൊരു വിചാരമുണ്ട്. ചോദിക്കുമ്പോൾ അവർ പറയുന്നത് നിൻ്റെ കയ്യിൽ പൈസ ഉണ്ടല്ലോ എന്ന്. അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകൾ അതിപ്പോഴും അനുഭവിക്കുന്നുണ്ട്. അതിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. ബാക്കിയെല്ലാം കൊണ്ട് ഞാൻ തരണം ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഇതുപോലെ ഇപ്പം ഫസ്റ്റ് ഒരു രുചിക്കട എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടൽ തുടങ്ങി, ഇപ്പം ഹാപ്പി റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി ഭാവി പരിപാടികളൊക്കെ എന്തൊക്കെയാണ്?
നമുക്ക് ഈ ഫീൽഡിൽ കണ്ടിന്യൂ ചെയ്യണമെന്നാണ് ആഗ്രഹം. ഇത് നന്നായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഷോപ്പ് സ്വന്തമായിട്ട് എടുക്കണം. ഇതിപ്പോൾ നമ്മൾ റെൻറ്റിനാണ്, ഷോപ്പ് റെൻ്റാണ്.
ആ, ഷോപ്പ് റെന്റാണ്
നമുക്ക് നല്ല രീതിയിൽ കച്ചവടം മുന്നോട്ട് പോകണമെങ്കിൽ നമുക്കൊരു ഷോപ്പ് ഓൺ സ്വന്തമായിട്ട് വേണം എന്നാണ് ആഗ്രഹം.
എടുക്കണമെന്ന്
നല്ല കടകൾ വല്ലതും കിട്ടുകയാണെങ്കിൽ നമ്മൾ ഇനി മുന്നോട്ട് പോകും, നല്ലതായിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ഇനിയും ഈ ഫീൽഡിൽ തന്നെ ഉണ്ട്.
ഉണ്ടായിരുന്നു.